എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ വിഷമിച്ച് നയന തന്റെ വിഷമങ്ങളൊക്കെ കനകയോടും ഗോവിന്ദനോടും പറയുവാണ്. ആ സമയത്ത് നയന പറഞ്ഞു, എനിക്കറിയില്ല, ആദർശൻ എന്നെ വെറുക്കാൻ പാകത്തിന് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആദർശൻ എന്നോട് സംസാരിക്കുന്ന പോലും അത്ര വെറുപ്പോടെയാ. അമ്മേ എനിക്കറിയില്ലമ്മേ, ഞാൻ അതിന് തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, മോള് കരയണ്ട, മോളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ എന്തുകൊണ്ടാന്ന് അറിയില്ല, കുഴപ്പമില്ല. ഇനിയിപ്പൊ ഇങ്ങനെ മുന്നോട്ട് പോകുന്നെങ്കിൽ ആദർശ് ചെയ്തു തന്ന കാര്യങ്ങളൊക്കെ നമുക്കിനി സ്വീകരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മള് ഈ വീട്ടിൽ താമസിക്കുന്ന പോലും ആദർശിന്റെ ഔദാര്യത്തിലല്ലേ, അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഈ വീട് വിട്ടുകൊടുക്കാം, എന്നിട്ടൊരു വാടക വീട്ടിലേക്കാണല്ലോ മാറാന്ന് പറയണ. കനക പറഞ്ഞു, അത് ശരിയാ ഗോവിന്ദേട്ടാ, ഞാനും അതിനെപ്പറ്റി ചിന്തിച്ചായിരുന്നു. നോക്കട്ടെ, ഒരു കുറച്ച് കഴിയട്ടെ. എന്തൊക്കെയാന്ന് പറഞ്ഞാലും അവിടെ ദേവയാനി ഉണ്ടല്ലോ. അമ്മായിമ്മയ്ക്ക് മരുമോളെന്ന് വെച്ചാൽ ജീവനാണല്ലോ. പെട്ടെന്ന് നമ്മൾ എടുത്തടിച്ചൊരു തീരുമാനമൊന്നും എടുക്കണ്ട, ഒന്ന് രണ്ടു ദിവസം കഴിയട്ടെ, എന്താ സംഭവിക്കുന്നത് നോക്കാന്നൊക്കെ പറയണം. അങ്ങനെ ഗോവിന്ദൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ തന്നെ നയനെ ചേർത്ത് പിടിച്ചിട്ട് കനക ആശ്വസിപ്പിക്കുകയാണ്. പോട്ടെ മോളെ, നീ വിഷമിക്കണ്ട, എനിക്കറിയാം മോളുടെ മനസ്സിലെ വിഷമം എന്താന്ന്. എത്ര കാലങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾ ഒന്നിച്ച്. ആ സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മനസ്സിന് താങ്ങാൻ കഴിയില്ല. പക്ഷേങ്കിൽ ഈ സമയത്ത് നമ്മൾ പിടിച്ചു നിന്നേ മതിയാവുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നല്ലതിന് വേണ്ടിയാന്ന് കരുതണം. മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നയനെ ആശ്വസിപ്പിച്ച് അങ്ങോട്ട് പോവാണ്. ആ സമയം നയന അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയം ദേവയാനി നയനെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് സിറ്റ് ഔട്ട് വന്ന് ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. കണ്ണൊക്കെ നിറഞ്ഞൊഴുകുവാണ്. അപ്പോഴേക്കുമാണ് ജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. ജയൻ നോക്കിയപ്പോ ദേവയാനി കരയുന്ന കണ്ടു. ജയന് മനസ്സിലായി അതിന്റെ കാരണം എന്താന്ന്. നയന ഈ വീട് വിട്ടു പോയതാണ് അതിന് പ്രധാന കാരണം. ഒന്ന് പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് ജയൻ ദേവേന്റെ അടുത്തേക്ക് വന്നിട്ട് ദേവേനിന്ന് വിളിക്കുവാണ്. ദേവയാനി പെട്ടെന്ന് ഞെട്ടി കണ്ണൊക്കെ ഇങ്ങനെ തുടയ്ക്കുവാണ്. എന്താ ദേവയാനി, നീ കരയുമായിരുന്നെന്ന് ചോദിക്കുവാണ്. ഏ ഞാൻ കരയുമൊന്നുമല്ല, അത് വെറുതെ ജയേട്ടന് തോന്നിയതാ. പിന്നെ നിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്ന ഞാൻ കണ്ടല്ലോ. ഓ അതോ, അത് പിന്നെ ഞാന് അച്ഛനെ കുറിച്ച് ഓരോന്നൊക്കെ ആലോചിച്ചാന്ന് പറയും. അല്ല, അച്ഛനിപ്പോ ഇതെന്ത് സംഭവിച്ചു? അച്ഛനൊന്നും സംഭവിച്ചില്ലല്ലോ. അല്ല അതല്ല ജയേട്ടാ, അച്ഛന് വയ്യാതൊക്കെ ഇരിക്കുമല്ലേ. അതിന് ദേവയാനി, അച്ഛനിപ്പോ ഒരു കുഴപ്പമില്ല, അച്ഛന് അസുഖം കുറവുണ്ടെന്നല്ലേ ഡോക്ടർ പറഞ്ഞേ, പിന്നെന്താ കുഴപ്പം? എന്നാലും അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ എനിക്കൊരു ടെൻഷൻ വന്നു. ശരിക്കും പറഞ്ഞാല് ജയേട്ടനറിയാലോ, എന്റെ വീട്ടിലെ എന്റെ അച്ഛനും അമ്മയെക്കാളും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നത് ഇവിടുത്തെ അച്ഛനും അമ്മയാ. അപ്പൊ അവർക്കൊരു വയ്യായിക വന്നാ എനിക്ക് സങ്കടമാവും. അപ്പൊ അതൊക്കെ ഓർത്തിരുന്നാന്ന് പറയാം. ഉം ശരി ആയിക്കോട്ടെ. അതെ, നിന്നെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ടെന്ന് പറയണ. ആര്? ആദർശ. അല്ല ജയേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആദർശ നയനയും തമ്മിൽ എന്താ പ്രശ്നം? അത് ചേട്ടൻ അറിയാമെന്ന് ചോദിക്കാ. എനിക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, നിനക്കറിയാമെങ്കിൽ എനിക്കറിയാം. എന്നോടാരും കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ജയൻ ഒരു ഒഴുക്കം മട്ടി പറയണ. അതിനെക്കുറിച്ച് സംസാരിക്കാനാന്ന് തോന്നേ. ആദർശ് അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്, നീ അങ്ങോട്ടേക്ക് വരാൻ പറയണം. അങ്ങനെ ദേവയാനി ചെന്ന് കഴിഞ്ഞപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശം അവരൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ജലജയും അനാമികയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് ആദർശ് പറഞ്ഞു, അവളാ നയന ഒരു കത്ത് എഴുതി വെച്ച് നൈസായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അവളുടെ വിചാരം അങ്ങനെ എഴുതി വെച്ചിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവളുടെ പിന്നാലെ പോയി ഞാൻ വിളിക്കൂന്നാ. അത് വെറും അവളുടെ തോന്നൽ മാത്രമാന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവളെ വിളിക്കാനായിട്ട് ഈ വീട്ടിൽ നിന്ന് ആരും അങ്ങോട്ട് പോയിക്കൂടാ. അമ്മയോടാ ഞാൻ പറയണെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവേനിക്ക് വിഷമായി. പിന്നീട് ആദർശ് പറഞ്ഞു, അവള് ചെയ്യുന്ന എല്ലാ തോന്നിയാസത്തിനും ഞാൻ കൂട്ടു നിൽക്കുമെന്ന് അവളുടെ മനസ്സിലൊരു വിചാരമുണ്ട്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ദേവേനി പറഞ്ഞു, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ? ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അല്ല അമ്മയല്ലേ പറയണേ എനിക്ക് വിഷമാ, അതുകൊണ്ട് എന്റെ വിഷമം മാറ്റാൻ ഞാൻ വിളിച്ചോണ്ട് വരുന്നതെന്ന്. ഇനിയിപ്പൊ അത് വേണ്ടെന്നാ ഞാൻ പറഞ്ഞുള്ളൂ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ദേ ആദർശേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇപ്പൊ ഇതൊക്കെ പറയും, പിന്നീട് നീ ഇവിടെ ഇരുന്ന് കരയുന്ന ഞാൻ കാണണ്ട വരുമെന്ന് പറയാ. കരയാനാ ഞാനാ? ഉം അതൊന്നും ഒരിക്കലും ഇല്ല. ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയാവോ, അവളുമായിട്ട് വേർപിരിഞ്ഞാലോന്നാ, ഒരു ഡിവോഴ്സിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത് എന്ന് പറയണം. ദേവേനയുടെ ഞെട്ടലുണ്ടായി. ദേ ആദർശേ, നീ എന്തൊക്കെയാ പറയണ, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കും. അതെ, അമ്മയ്ക്ക് സന്തോഷമുള്ള കാര്യമല്ലേ, പിന്നെ അമ്മ ടെൻഷൻ അടിക്കണ എന്തിനാ? ഉം ഇനിയിപ്പം അവൾക്കും ചിലപ്പോ ഡിവോഴ്സിന് സമ്മതമായിരിക്കും. സമ്മതമല്ലെങ്കിൽ ഞാൻ നല്ലൊരു വക്കീലിനെ വെച്ച് വാദിക്കും, എനിക്ക് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടണം, പിന്നെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അജയനും ജയനും ഒക്കെ ദേവേനെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. ദേവേനയുടെ ചങ്ക് പെടയുന്ന അവർക്കറിയായിരുന്നു. അത്രയ്ക്ക് ടെൻഷൻ ഉണ്ടെന്ന് ആ മുഖം കണ്ടാലറിയാം. ആ സമയം അനാമികയും ജലജയും പരസ്പരം നോക്കുകയാണ്. അവർക്കും ഭയങ്കര സന്തോഷമായി. എന്തോ ഒരു വലിയ കാര്യമുണ്ട്, അതാണ് ആദർശ് നയനെ ഉപേക്ഷിച്ചിരിക്കുന്നത്, അല്ലാതെ ഇങ്ങനെ ഉപേക്ഷിക്കേണ്ട കാര്യമില്ലോ. അതൊക്കെ ഓർത്ത് അവരിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ദേവേനും മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിച്ചു, അല്ല നിങ്ങൾക്കൊന്നും പറയാനില്ലേ അച്ഛനും അമ്മയ്ക്കും? അച്ഛൻ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കും. ഞാൻ എന്ത് പറയാനാ ദേവയാനി, ഇവരൊക്കെ പ്രായപൂർത്തിയായ ആൾക്കാരല്ലേ. പ്രായപൂർത്തിയായ ആൺകുട്ടിയും പെൺകുട്ടിയും എന്തെങ്കിലും തീരുമാനം എടുത്തു കഴിയുമ്പോൾ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ഇടപെടാൻ പറ്റുമോ? ഇവരിന്ന് ഇന്നലെ കല്യാണം കഴിച്ചല്ലോ, കുറച്ചു നാളായല്ലേ കല്യാണം കഴിച്ചോ, ഒന്നിച്ച് ജീവിക്കുന്നു. അവർക്കൊന്നിച്ചു പോകാൻ താല്പര്യമില്ല, അവരുടേതായ ഇഷ്ടം. നമ്മൾ എത്രയാന്ന് വെച്ചാൽ അവരെ യോജിപ്പിച്ച് വെച്ചാലും ഏച്ചു കിട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറഞ്ഞു കണക്ക് പിന്നെ അതിനകത്തൊരു കല്ലുകടി ഉണ്ടാവും. അതിന്റെ ആവശ്യമില്ല, അവരായിട്ട് തീരുമാനം എടുക്കട്ടെ. ആദർശൻ എന്ത് തീരുമാനം എടുത്താലും ആദർശനോടൊപ്പം ഞാൻ നിൽക്കത്തുള്ളൂ. അവൻ നല്ലതിനു വേണ്ടി എന്ത് തീരുമാനം എടുക്കുള്ളൂ എന്ന് എനിക്കറിയാം. ഇത് കേട്ടപ്പം ദേവേനിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. ദേവയാനി പറഞ്ഞു, ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടം എന്താന്ന് വെച്ചാൽ അത് തന്നെ നടക്കട്ടെ, പിന്നീട് ഇവിടെ കരച്ചിലും പിഴിച്ചിലും ആവരുത്, എന്നോടൊന്നും പറഞ്ഞുകൊണ്ട് വന്നേക്കരുത് എന്നും പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പം ആദർശും ജയനും ഒക്കെ നോക്കുവാണ്. അവർക്ക് മനസ്സിലായി ദേവേനയുടെ ഉള്ളില് നല്ല ടെൻഷനുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പോയേക്കുന്നത്. പക്ഷെങ്കില് അനാമികയ്ക്കും ജലജയ്ക്കും ഭയങ്കര സന്തോഷമായി. അവർ രണ്ടുപേരും പിന്നെ നേരെ ജാനകിയുടെ അടുത്തേക്ക് വരുവാണ്. ഈ കാര്യങ്ങളൊക്കെ പറയാ. അനാമിക പറഞ്ഞു, എന്നാലും ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ അവൾ ഇത്ര പെട്ടെന്ന് പോകുന്ന്. ജലജ പറഞ്ഞു, അത് ശരിയാ, പക്ഷെങ്കിൽ പോയിട്ടുണ്ട് സാധാരണഗതിയിൽ കുറച്ചു ദിവസം കഴിയുമ്പോൾ പോയി വിളിച്ചോണ്ട് വരുന്ന പതിവ്. പക്ഷെ ഈ തവണ അങ്ങനെ തെറ്റും. കാരണം ഈ പറയുന്ന അച്ഛനും അമ്മയും വരെ എതിരാ, ആദർശ ആദർശവും എതിരാ, അതുകൊണ്ട് അവരെ വിളിച്ചോണ്ട് വരത്തില്ല എന്ന് പറയണം. ജാനകി പറഞ്ഞു, അത് ശരിയാ, അവൾക്കൊരു അഹങ്കാരമുണ്ട്, എത്രയൊക്കെന്ന് പറഞ്ഞാലും അവളോടൊപ്പം അച്ഛനും അമ്മയും നിൽക്കും, അവൾക്ക് എന്ത് കൊള്ളരുതായ്മ കാണിക്കാന്നൊക്കെ. പക്ഷെ ഈ തവണ അവൾക്കിട്ട് പണി കിട്ടിയത് പണി കിട്ടിയത് തന്നെയാന്ന് പറയണം. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് അനാമിക പറഞ്ഞു, പക്ഷെ പറയാൻ പറ്റില്ല, അവളെങ്ങാനും ഇങ്ങോട്ട് കയറി വന്നാലോ? എങ്ങനെ കയറി വരാന്? അവളിങ്ങോട്ട് വരാനായിട്ടാ. അവള് വരാനൊന്നും പോകുന്നൊന്നുമില്ല. ഇവിടുന്ന് ആരും പോയി വിളിച്ചില്ലെങ്കിൽ അവൾ അവിടെ തന്നെ നിൽക്കത്തുള്ളൂ. പിന്നെ ഇനിയിപ്പൊ എന്റെ മരുമോളെന്ന് പറയുന്ന ഒരുത്തിയുണ്ട്, അവളെയും കൂടെ എങ്ങനെയല്ലേ ഒന്ന് അടിച്ചു പുറത്താക്കണം, എന്നിട്ട് ഇച്ചിരി ശുദ്ധികലശം നടത്തണം ഈ വീടെന്നൊക്കെ പറയണ. ജാനകി പറഞ്ഞു, അത് ശരിയാ. പിന്നീട് അനാമികയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ, ഈ സന്തോഷ വാർത്ത വിളിച്ച് അച്ഛനോടും അമ്മയോടൊക്കെ പറയാം, അവർക്കും വലിയ സന്തോഷമായിരിക്കും എന്നൊക്കെ പറയണ. അങ്ങനെ അനാമിക ആ കാര്യങ്ങളൊക്കെ അപ്പൊ തന്നെ ചൂടാറാതെ അവരോട് വിളിച്ചു പറയാണ്. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ രേവതിക്കും വേണുവിനും ഭയങ്കര സന്തോഷമായി. പിന്നീട് കോള് വെച്ച് കഴിഞ്ഞപ്പത്തേനും രേവതിയോട് വേണു പറഞ്ഞു, എന്നാലും നമ്മൾ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ലല്ലേ രേവതി, അവൾ ഇത്ര പെട്ടെന്ന് പോകുന്നു. അത് ശരിയാ വേണുവേട്ടാ, ശരിക്കും നമ്മുടെ ഭാഗ്യം തന്നെയാ, നമ്മളുടെ മോളുടെ ഭാഗ്യ, അല്ലെങ്കിൽ ഈ സമയത്ത് പോകുവോ? ഇനിയിപ്പം ആ ദേവേനയുടെ കയ്യിൽ ഇഷ്ടംപടി സ്വർണ്ണമായിരിക്കുന്നേ. വിഷുവിന് തന്നെ അഞ്ചാറ് പവന്റെ മാലയല്ലേ കൊടുത്തേ. അതുകൊണ്ട് ഇനി മോളോട് പറയണം, ഇത്തിരിയും കൂടെ അവരോട് ഇച്ചിരി അടുപ്പം കാണിച്ച് നിൽക്കണം. അങ്ങനെയാണെങ്കിൽ അവരുടെ കയ്യിലുള്ള സ്വർണത്തിലൊക്കെ ഒട്ടുമിക്കാൽ പങ്കും അവൾക്ക് ഇങ്ങോട്ട് വലിച്ചെടുക്കാന്ന് പറയണം. വേണു പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനി വേറൊന്നും കിട്ടുമെന്ന് തോന്നില്ല, അനിയുടെ കയ്യിലൊന്നും ഒന്നും കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി അവരിത് രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒന്നും ജീവിച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞേ. എത്ര നാളെ നമ്മുടെ മോൾക്ക് അവിടെ പിടിച്ചിരിക്കാണ്ട് പറ്റും? ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് ശരിയാ വേണുവേട്ടൻ പറഞ്ഞേ, നമ്മുടെ മോളുടെ സ്വഭാവം അത് എനിക്ക് നന്നായിട്ടറിയാം. അവള് കുറച്ചാൾ കഴിയുമ്പത്തേനും അവളിങ്ങോട്ട് കുറ്റിയും പറിച്ചു പോരൂന്ന് പറയാണ്. ഇത് കേട്ടതും വേണു പറഞ്ഞു, അത് ശരിയാ, അവൾക്ക് അവനെ ഇഷ്ടമില്ല, അതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാ. അതെന്താ വേണുവേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല, ഒരു പയ്യൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരില്ലായിരുന്നോ അവളുടെ കല്യാണത്തിന് മുമ്പ് അവളിവിടെ ഉണ്ടായിരുന്ന സമയത്ത്? ഏഹ് അവനും അവളും കൂടെ ഇടയ്ക്കിടയ്ക്ക് ടൗണിൽ കൂടെ ഒക്കെ ചുറ്റിക്കറങ്ങുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, പല പല സാഹചര്യങ്ങളും കണ്ടിട്ടുണ്ട്. അവര് തമ്മിൽ ഇഷ്ടത്തിലാണ്. കണ്ടു, അധികം വൈകാതെ അവനോടൊപ്പം അവൾ അങ്ങോട്ട് പോകുമെന്ന് പറയാണ്. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അയ്യോ വേണുവേട്ടാ, അത് പ്രശ്നമാകോ? എന്ത് പ്രശ്നം? ഉം രണ്ടുപേർക്കും ഇഷ്ടമില്ലാതല്ലേ കഴിഞ്ഞോണ്ടിരിക്കണേ. പിന്നെ അവിടുന്ന് അടിച്ചു മാറ്റാനുള്ളതൊക്കെ അടിച്ചു മാറ്റിയിട്ടോ നമ്മുടെ മോള് പോകത്തുള്ളൂ. അവൾക്കൊരു ജീവിതം വേണ്ടേ? എത്ര കാലം എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ കഴിയണേ. പക്ഷേ എങ്കിൽ അതിനു മുമ്പ് അവള് അവിടെ നിന്ന് കിട്ടാനുള്ളതെല്ലാം എടുക്കൂന്ന് പറയണം. ആ കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എങ്ങാനും അവരുടെ വീട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിലോ? ദേ നമ്മുടെ മോൾ ഇങ്ങനെ ചുറ്റി കറങ്ങി നടക്കുവാന്ന്. ഏയ് അങ്ങനെ വന്നാൽ അവർക്ക് ചോദ്യം ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ഇപ്പൊ തന്നെ ആദർശ് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അനി എന്താ കാണിച്ചുകൊണ്ട് നടക്കുന്നേ? അവന് ഏറ്റവും വലിയൊരു നെഗറ്റീവ് ഉള്ള സമയത്ത് അവർ നമ്മളെ ചോദ്യം ചെയ്യാൻ ഇങ്ങോട്ടേക്ക് വരട്ടെ, അവരുടെ വായടപ്പിച്ച് വിടുന്ന കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ വേണു പറയാണ്. ആ സമയം ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അബിയുടെ അടുത്തേക്ക് ജലജ ചെല്ലുവാണ്. ജലജ എന്നിട്ട് പറഞ്ഞു, എടാ നീ ഇവിടെ നടക്കുന്ന വല്ല കാര്യം അറിയുന്നുണ്ടോന്ന് ചോദിക്കാ. എന്താ? എടാ നയന് പോയില്ലേ, ആ നയനെ പോയതിന്റെ പേരില് ഇവിടെ ഈ ഭയങ്കര സന്തോഷമാ. ഏ സന്തോഷം ആർക്ക്? ഓ ആദർശിനും ഈ പറയുന്ന എന്തിനേറെ പറയുന്നു അച്ഛനും അമ്മയ്ക്കും വരെ സന്തോഷമാണെന്ന് തോന്നുന്നു പറയണ. ഏയ് അതൊക്കെ ചിലപ്പോ അമ്മയുടെ തോന്നലായിരിക്കും എന്ന് പറയാ. എടാ അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നു എന്താന്ന് പറയട്ടെ, അവൾ എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. നേരത്തെയൊക്കെ അച്ഛനും അമ്മയും അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന, ഇപ്പോഴാണ് ഈ പറയുന്ന ആദർശോ അല്ലെങ്കിൽ ജയേട്ടനോ അച്ഛനോ അമ്മയോ പോലും അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നില്ല. ആദർശിന്റെ ഒപ്പം അവരെല്ലാം നിൽക്കുന്നേ. ആദർശ് എന്ത് തീരുമാനം എടുത്താലും ആ നടപ്പാക്കട്ടെ എന്ന് അഭി പറഞ്ഞു. അതെ അമ്മ ഇതൊക്കെ കേട്ട് അവരോടൊപ്പം നിൽക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. അതാടാ അങ്ങനെ പറഞ്ഞേ, അതിന്റെ ആവശ്യമില്ല, നമ്മൾ എന്തിനാ വെറുതെ വേണ്ടാത്ത വയ്യാവിലേക്ക് കയറി പിടിക്കുന്നേ. എടാ നിനക്കിത് എന്ത് പറ്റിയടാ അഭി, ഞാൻ ശ്രദ്ധിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോ നിനക്ക് നേരത്തെ നല്ല ഭയങ്കര സന്തോഷമായിരുന്നല്ലോ, നീ എന്തേലൊക്കെ പറയുന്നതാണല്ലോ, ഇപ്പൊ നീ ഇത് എന്ത് പറ്റി? എടാ നിന്റെ ഭാര്യ വീട്ടിൽ പോകുന്നോണ്ടാണോ നിനക്ക് ഈ മനമാറ്റം? അവൾ എന്തേലും പറഞ്ഞ് നിന്റെ മനം മാറ്റി എടുത്തോന്ന് ചോദിക്കോ. ദേ അമ്മേ ഒന്നും മിണ്ടായിരുന്നോ കേട്ടോ, ഭാര്യ വീട്ടിൽ പോകുന്നുണ്ടോ, മനുഷ്യ ഇവിടെ ആകപ്പാടെ തല പൊഞ്ഞു നിൽക്കുമ്പോഴാ അമ്മയുടെ ഭാര്യ വീട്ടിലെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അബി അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കാണ് അബിയുടെ ഫോണിൽ കോൾ വരുന്ന നോക്കിയപ്പോ അനഘയാണ്. അനഘ വിളിച്ച് കഴിയുമ്പോഴത്തേന് അബിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അബി പെട്ടെന്ന് ഫോണുമായിട്ട് അങ്ങോട്ട് മാറിപ്പോവാണ്. ചിലച്ച ഇങ്ങനെ നോക്കി എന്തോ ഒരു ചുറ്റിക്കളിയുള്ള പോലെ തോന്നുന്നുണ്ട്. പിന്നീട് അനഘ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നാളെയാണ് ലാസ്റ്റ് ദിവസം, നിനക്ക് ഞാൻ തന്ന സമയം നാളെ കഴിയണം, ഓർമ്മയുണ്ടല്ലോ എന്ന് പറയണം. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോ അബിക്ക് ഞെട്ടലുണ്ടായി. എടാ ഇനി നിന്നെ ഞാൻ വിളിക്കില്ല, ഞാൻ നേരെ വിളിക്കുന്ന ആരാന്നറിയോ, നിന്റെ മുത്തശ്ശനെ അനന്തമൂർത്തി സാറിനെ ആയിരിക്കും വിളിക്കുന്നേ. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് കയറി വരും, നിനക്ക് രക്ഷയുണ്ടാവത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ അബി പറഞ്ഞു, അയ്യോ അനഘ നീ അങ്ങനെയും ചെയ്യരുത്, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് അങ്ങ് നിൽക്കണ സമയത്ത് തോളത്തൊരു തട്ട്. തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോ ജലജയാണ് വന്ന് നിൽക്കുന്നേ. പെട്ടെന്ന് ജലജ ചോദിച്ചു, എന്താടാ നീ ഞെട്ടിപ്പോയത്, നീ എന്താ പേടിച്ചു പോയെന്ന് ചോദിക്കും. ഏ ഇല്ല, പിന്നെന്താടാ ഒരു ഞെട്ടല്, ഞാൻ ഇത്ര സമയം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ എന്ന് പറയണ. എന്ത് കള്ളത്തരം, എനിക്ക് പ്രത്യേകിച്ച് ഒരു കള്ളത്തരമില്ല, എന്നെ ഒന്ന് വെറുതെ വിട്ടാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അഭി ഇറങ്ങി പോവാണ്. ആ സമയം നയനയുടെ അരിയിലേക്ക് നവി എന്നു. നവി എന്നിട്ട് പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട മോളെ, സമാധാനമായിട്ടിരിക്കുക. എനിക്ക് തോന്നേ ആദർശേട്ടന്റെ മനസ്സിലേക്ക് ആരോ എന്തോ വിഷക്കുത്തി നിറച്ചിട്ടുണ്ടെന്ന് തോന്നേ. അവിടെ ഉണ്ടല്ലോ അനാമികയെ, പിന്നെ അത് പോരാഞ്ഞിട്ട് അവിടെ അപ്പച്ചി എൻ്റെ അമ്മായിമ്മയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരെല്ലാരും കൂടെ കൂടിച്ചേർന്ന് എന്തേലും വിഷം കുത്തി നിറച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എന്നാലും ആദർശേട്ടൻ എന്നോട് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? ആദർശേട്ടൻ ഞാൻ ജീവൻ തുല്യം സ്നേഹിച്ചല്ലേ, എന്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് ആദർശേട്ടൻ എന്താ കഴിയാതെ പോയെന്ന് ചോദിക്കണം. സാരമില്ല, എല്ലാം കലങ്ങി തെളിയും, അവരായിരിക്കും എല്ലാത്തിനും കാരണം. ഒന്നുമല്ല നിന്റെ അമ്മായിമ്മ നിനക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അതല്ല നവിയടുത്തി, ഇതേ മുത്തശ്ശനും മുത്തശ്ശിയും പോലും ആദർശനൊപ്പം നിൽക്കുന്നുണ്ടാ, ഞാൻ അതിന് മാത്രം ഒരു തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് ഉറപ്പുണ്ട്, പിന്നെ എന്തിനാ ഇങ്ങനെയെന്ന് അറിയില്ല എന്ന് പറയണ. അപ്പോഴേക്കും കനക അങ്ങോട്ടേക്ക് വന്നു. കനക വന്നിട്ട് പറഞ്ഞു, അത് ശരിയാ, അവിടെ കുറെ വിഷജന്മങ്ങളുണ്ടല്ലോ, ആ അനാമിക ഉൾപ്പെടെ. അവരെന്തെങ്കിലും ആദർശിന്റെ മനസ്സിലേക്ക് കുത്തി ഉറച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, അതുകൊണ്ടാണോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന്. മോള് വിഷമിക്കൊന്നും വേണ്ട, മോള് ധൈര്യമായിട്ടിരിക്കുക. ആദർശ് മോളെ വിളിക്കാൻ വരുമെന്ന് എന്റെ എന്നെ മനസ്സ് പറയണേ. ഇല്ലേലും മോള് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്നുമല്ലേലും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുടെ ഒരു പെൺകുട്ടിയല്ലേ നീ. പിന്നെന്താ ഭർത്താവ് ഉപേക്ഷിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് മരിക്കാൻ പറ്റില്ല, ജീവിക്കണ്ടേ, നീ ധൈര്യമായിട്ടിരിക്കുക.
നിന്റെ വീട്ടുകാർ നിന്നോടൊപ്പം ഉള്ളപ്പം, നിന്റെ അച്ഛനും അമ്മയും നിന്റെ ബലമായിട്ട് നിന്നോട് കൂടെ ഉള്ളപ്പം നീ പിന്നെ എന്തിനാ മോളെ വിഷമിക്കണേന്ന് പറഞ്ഞുകൊണ്ട് നയനയ്ക്ക് അങ്ങനെ ധൈര്യം കൊടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.